മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകൻ പ്രേം ഷാനവാസ് അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. തിരുവനന്തപുരം വഴുതക്കാട്ടെ ഫ്ളാറ്റിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെ പാളയം മുസ്ലിം ജുമാഅത്ത് ഖബർസ്ഥാനിൽ സംസാരിക്കും സംസ്കരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര ലോകത്ത് അരങ്ങേറ്റം കുറിച്ച ഷാനവാസ് ചെറുതും വലുതുമായി അൻപതിലധികം ചിത്രങ്ങളിൽ വേഷം.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അന്ത്യം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് വർഷങ്ങളായി ചികിത്സയിലായിരുന്നു ഷാനവാസ്. കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും രാത്രിയോടെ അന്ത്യം സംഭവിക്കുകയും ചെയ്തു. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെയും ഹബീബ ബീബിയുടെയും മകനായി തിരുവനന്തപുരത്താണ് ഷാനവാസ് ജനിച്ചത്. Chirayinkeezhu English medium school, Montfort school എന്നിവിടങ്ങളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ചെന്നൈ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തോടെയാണ് ഷാനവാസ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് ആശ, മൈലാഞ്ചി, ഗാനം, പ്രശ്നം ഗുരുതരം, മണിയറ, മൗനരാഗം തുടങ്ങി ചെറുതും വലുതുമായി അൻപതിലധികം ചിത്രങ്ങളിൽ വേഷമിട്ടു. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ പരമ്പരകളിലും ഷാനവാസ് ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ നമ്മൾ തമ്മിൽ എന്ന ചിത്രത്തോടെ തിരിച്ചുവരവ് നടത്തുകയും ചൈന ടൗൺ അടക്കമുള്ള ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ജനഗണമനയാണ് അവസാനമായി അഭിനയിച്ച ചിത്രം. വഴുതക്കട്ട വസതിയിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെ തിരുവനന്തപുരം പാളയം മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ ഷാനവാസിന് അന്ത്യവിശ്രമമൊരുക്കും. ജനം, തിരുവനന്തപുരം.